സമവായത്തിനുള്ള ശ്രമങ്ങൾ വളരെ കൂടുതലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സമസ്തയുടെ സമ്മേളനം, സമസ്തയുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട സമ്മേളനവും യാത്രയൊക്കെ വരുന്നു. മറ്റൊന്ന്, ലീഗിനെ സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു. രണ്ട് കൂട്ടർക്കും ഇതിലൊരു സമവായത്തിൽ എത്തണമെന്നുണ്ട്. പക്ഷേ ഈ സമവായ സാധ്യതകൾ പലപ്പോഴും മങ്ങുന്നതായാണ് കാണുന്നത്. സമസ്തയിലെ ലീഗ് വിരുദ്ധ വിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് ഈ സി ഐ സി വിഷയത്തിൽ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തുക, സമസ്തയെ സമസ്തയ്ക്ക് കീഴിലേക്ക് സി ഐ സിയെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിൽ ഒരു ഒത്തുതീർപ്പ് എത്തുന്നില്ല. ലീഗ് അനുകൂലികളെ അനുനയിപ്പിക്കാനുള്ള മറ്റൊരു ഉപാധിയായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത് പാണക്കാട് കുടുംബത്തിൽ ഒരാൾക്ക് സമസ്ത മുശാവറയിൽ അംഗത്വം കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ അബ്ബാസ് അലി തങ്ങളെയോ സാദിഖ് അലി തങ്ങളെയോ മുശാവറയിൽ ക്ഷണിതാവാക്കാം എന്നൊരു ഉപാധി ഉണ്ടായിരുന്നു. ആ ഉപാധി സമസ്തയിലെ ലീഗ് വിരുദ്ധ പക്ഷം അംഗീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവരിൽ ഒരാളെ, അബ്ബാസ് അലി തങ്ങളെയോ സാദിഖ് അലി തങ്ങളെയോ മുശാവറയിൽ ക്ഷണിതാക്കാൻ ക്ഷണിതാവാക്കാനുള്ള ഉപാധി അംഗീകരിക്കാം എന്ന് ലീഗ് വിരുദ്ധ വിഭാഗം മുന്നോട്ട് വച്ചിരുന്നു. പക്ഷേ ആ ഒരു ഉപാധി ഇപ്പോൾ പാണക്കാട് കുടുംബം അംഗീകരിച്ചിട്ടില്ല. അങ്ങനെ ഇപ്പോൾ മുശാവറ അംഗത്വമല്ല പ്രധാനപ്പെട്ട ഉപാധി. അതിനു മുന്നേ മുസ്തഫ ഫൈസിയെ തിരിച്ചെടുക്കുക, അതുപോലെ സമസ്തയുടെ പോഷക സംഘടനകളിലൊക്കെ കൂടുതൽ പ്രാതിനിധ്യം ലീഗ് അനുഭാവികൾക്ക് കൊടുക്കുക, സുന്നി മഹല്ല് ഫെഡറേഷൻ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലേക്ക്, സമസ്തയുടെ മദ്രസ ബോർഡ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലേക്ക് ലീഗ് അനുകൂലികൾക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിച്ച ശേഷം മതി മുശാവറ അംഗത്വം എന്നുള്ളതാണ്. അതായത് ഈ സമവായ നീക്കത്തിനുള്ള ഓരോന്നോരോന്നായി അടയുന്നു എന്നുള്ളതാണ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഈ വാർത്ത കേട്ടത് ശരിയാണെങ്കിൽ സമസ്തയിലെ നേതാക്കന്മാർക്ക് ഇതെന്തു പറ്റി എന്നാണ് നമ്മളൊക്കെ ചിന്തിക്കുന്നത്. കാരണം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിൻ്റെ പേര് തന്നെ, അതിൻ്റെ അർത്ഥം എന്താണ്? കേരളത്തിലെ പണ്ഡിത കൂട്ടം എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ ആ പണ്ഡിത കൂട്ടത്തിലേക്ക് പണ്ഡിതന്മാരല്ലാത്തവരെ ചേർക്കുമ്പോൾ ഈ പേര് എങ്ങനെയാണ് നീതി പുലർത്തുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുമ്പോൾ പണ്ഡിതന്മാരുടെ കൂട്ടമായിരിക്കണം. ആ നാൽപ്പത് പണ്ഡിതന്മാരും പണ്ഡിതന്മാരായിരിക്കണം. അതല്ലാത്ത പണ്ഡിതന്മാരല്ലാത്തവരെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാഇ വൽ ജുഹലാഇ എന്ന് പറയേണ്ടി വരും. അതല്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാഇ വസ് സാദാത്തി എന്നൊക്കെ പറയേണ്ടി വരും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. ഇസ് ഇസ്ലാമിൻ്റെ ഒരു നിയമത്തിൽ നാൽപ്പത് പണ്ഡിതന്മാർ ഏകോപിച്ച് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് അണികൾ കേൾക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം ദീനിൻ്റെ ഒരു നിയമം അവർ പഠിച്ച് ഗവേഷണം നടത്തിയിട്ടാണത് പറയുന്നത്. എന്നാൽ അത് പണ്ഡിതന്മാരല്ലാത്ത ഒരാൾക്കാർ അതിൽ കയറിക്കൂടിയിട്ട് മതത്തിൻ്റെ നിയമങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത്? അതല്ലെങ്കിൽ അത് ഉൾക്കൊള്ളേണ്ടതുണ്ടോ? ഇതാണ് ചോദ്യം. ഇവിടെ പാണക്കാട് സ്വാദിഖലി തങ്ങളെയോ അതല്ലെങ്കിൽ അബ്ബാസ് അലി തങ്ങളെയോ ആരെയോ പണ്ഡിതന്മാരല്ലാത്തവരെ ഇതിലേക്ക് കടത്തിക്കൂട്ടിയാൽ അതെങ്ങനെയാണ് ശരിയാകുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ സ്വാദിഖലി തങ്ങൾ അത് നിരസിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ഉചിതമായ ഒരു തീരുമാനമാണെന്നാണ് മനസ്സിലാകുന്നത്. ഇത് ചരിത്രത്തിനോട് എതിരാണ്, ഇത് സമസ്തയുടെ പൈതൃകത്തിനോടെതിരാണ്. ഇനിയും വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട നജീബ് മൗലവി ഉസ്താദ് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഇതിൻ്റെ രൂപങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടുവരാം.
സമസ്ത മുശാവറയിലെ ബഹുമാനപ്പെട്ട ശൈഖുന അവർകൾ സമസ്തയുടെ പ്രസിഡന്റായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് നാല് അഞ്ച് മൂന്ന് അറുപത്തി ആറിനാണ്. അഞ്ച് മൂന്ന് അറുപത്തി ആറിനാണ് അതുവരെ സമസ്തയുടെ വൈസ് പ്രസിഡന്റായിരുന്ന മഹാൻ ബഹുമാനപ്പെട്ട ശൈഖുന പ്രസിഡന്റായിരുന്ന, ദീർഘകാലം പ്രസിഡന്റായിരുന്ന മൗലാന അബ്ദുൽ ബാരി അവർകളുടെ വഫാത്തിനെ തുടർന്ന് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. പ്രസിഡന്റായി മൂപ്പര് തിരഞ്ഞെടുക്കപ്പെട്ട ഉടനെ മൂപ്പര് തീരുമാനിച്ച അന്നത്തെ യോഗത്തിൻ്റെ തീരുമാനത്തിൽ തന്നെ, അതായത് അഞ്ച് മൂന്ന് അറുപത്തിയാറിൻ്റെ അതേ യോഗത്തിലെ തീരുമാനം തന്നെ, കോഴിക്കോട് ടൗൺ ഹാളിൽ സമസ്തയൊരു ജനറൽ ബോഡിയും അന്ന് തന്നെ സൗകര്യപ്പെടുന്ന സ്ഥലത്ത് വെച്ച് ഒരു പൊതുയോഗവും നടത്തണം എന്ന് തീരുമാനിക്കുകയാണ്. ആ തീരുമാനപ്രകാരം സമസ്തയുടെ ജനറൽ ബോഡി മൂന്ന് നാല് അറുപത്തി അതിൽ അതിൽ തന്നെ കാണാം, സമസ്തയുടെ നിയമ തീരുമാനങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ള മിനിറ്റ്സിൽ തന്നെ കാണാം. ഈ തീരുമാനപ്രകാരം മൂന്ന് നാല് അറുപത്തി ആറിന് ചേർന്ന ജനറൽ ബോഡി സമസ്തയുടെ നിയമാവലി അച്ചടിച്ച് ജനറൽ ബോഡി മെമ്പർമാർക്ക് ഓരോ കോപ്പി കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് പതിനഞ്ച് നാല് അറുപത്തിയാറിന് നിയമാവലി അച്ചടിച്ചു, അംഗങ്ങൾക്കൊക്കെ കിട്ടി. അപ്പോൾ മൂപ്പർ ആദ്യം ചെയ്ത പണി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റായ ഉടനെ ചെയ്ത പണി, നാൽപ്പത്തി ഒന്ന് വർഷത്തെ കാലചരിത്രത്തിൽ സമസ്തയുടെ നിയമാവലി അതിൻ്റെ ജനറൽ ബോഡി മെമ്പർമാർക്ക് ലഭ്യമായിട്ടില്ല എല്ലാവർക്കും. അത് അച്ചടിച്ചിട്ട് എല്ലാ മെമ്പർമാർക്കും എത്തിക്കണം എന്ന് നിർബന്ധപൂർവം ആവശ്യപ്പെടുകയും ജനറൽ ബോഡി വിളിപ്പിക്കുകയും ജനറൽ ബോഡിയുടെ തീരുമാനപ്രകാരം അങ്ങനെ അച്ചടിച്ച് വിതരണം ചെയ്യുകയുമാണ്. ആ ജനറൽ ബോഡിയുടെ തീരുമാനപ്രകാരം അച്ചടിച്ച് വിതരണം ചെയ്ത ഈ നിയമാവലി വന്നാൽ നിയമാവലിക്ക് വിരുദ്ധമായി ഇഷ്ടം പോലെ നടക്കാൻ പിന്നെ സമസ്തയിൽ പറ്റില്ല. അപ്പൊ ഇഷ്ടം പോലെ നടക്കുന്ന ഒരു ശ്രമം തൊള്ളായിരത്തി അൻപതിന് ശേഷം സമസ്തയിൽ കയറിപ്പറ്റിയിട്ടുള്ള നേതാക്കന്മാരിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഇവർക്ക് ആർക്കും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ രൂപീകരണത്തിൽ പങ്കില്ല, അതിൻ്റെ ഉയർച്ചയിൽ പങ്കില്ല. അൻപതുകൾക്ക് ശേഷം മാത്രം വരുന്നവർക്ക് ഇരുപത്തിയഞ്ച് കൊല്ലം സമസ്തയുടെ ഉലമാക്കൾ സഹിച്ച ത്യാഗങ്ങളെക്കുറിച്ച് ഒരു ധാരണയുമില്ലല്ലോ. അപ്പൊ അൻപതിൻ്റെ ശേഷം വന്ന ആളുകൾക്ക് നിയമാവലിയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇഷ്ടം പോലെ ചെയ്യുന്ന ഒരു സ്വഭാവം ഉരുത്തിരിഞ്ഞു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമാവലി എല്ലാവർക്കും കിട്ടണമെന്നാണ് മൂപ്പർ ആദ്യം തന്നെ, അതായത് പ്രസിഡന്റായ ഉടനെ ശൈഖുനാ താജുൽ ഉലമ അവർകൾ നടപ്പാക്കിയത്. അതോടുകൂടെ നിയമാവലി അനുസരിച്ച് പോകണമെന്നായി. തൊട്ടടുത്ത് പത്ത് ആറ് അറുപത്തി ആറിന് ചേർന്ന മുശാവറ, പത്ത് ആറ് അറുപത്തി ആറിന്. അപ്പൊ എത്രയായി? പതിനഞ്ച് നാല് അറുപത്തി ആറിന് നിയമാവലി അടിച്ചു. പതിനഞ്ച് നാല് ഏപ്രിൽ മാസത്തിൽ, ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി നിയമാവലി അടിച്ചപ്പോ പത്ത് ആറ് ഏപ്രിൽ മാസം, മെയ് മാസം, ജൂൺ, രണ്ട് മാസമായിട്ടുള്ളൂ. രണ്ട് മാസം തേഞ്ഞിട്ടില്ല. രണ്ടേ രണ്ട് മാസം കഴിഞ്ഞപ്പോ സമസ്ത മുശാവറയുടെ ഒരു തീരുമാനം. എന്താ തീരുമാനം? സമസ്തയുടെ നിയമാവലി വായിച്ച ശേഷം അതിൽ വരുത്തേണ്ട മാറ്റങ്ങൾ നിർദ്ദേശിച്ച് അടുത്ത യോഗത്തിൽ സമർപ്പിക്കാൻ താഴെ പറയുന്നവരെ തിരഞ്ഞെടുത്തു. ഒന്ന് സദഖത്തുള്ള മുസ്ലിയാർ, രണ്ട് പി ഇബ്രാഹിം മുസ്ലിയാർ, മൂന്ന് ബാഫക്കി തങ്ങൾ, നാല് മുത്തുക്കോയ തങ്ങൾ, അഞ്ച് ഇ കെ അബൂബക്കർ മുസ്ലിയാർ. ഈ അഞ്ചാളുകൾ കൂടി സമസ്ത കേരള ജംഇയ്യത്തുലമായുടെ അപ്പം അടിച്ചിട്ടുള്ളൂ. രണ്ട് മാസം മുമ്പ് അച്ചടിച്ചിട്ട് ലഭ്യമാക്കിയിട്ടുള്ള ഈ നിയമാവലിയിൽ തിരുത്തേണ്ട ഭേദഗതികൾ വരുത്തണം എന്ന് തീരുമാനിക്കുകയാണ്. അത് കണ്ടെത്താൻ നാലഞ്ച് അംഗങ്ങൾ, അതിൽ ശൈഖുനാവറുകളുമുണ്ട്. അവർ കൂടിയിട്ട് കൊണ്ടുവരുന്ന ഭേദഗതിയാണ്. പക്ഷേ ഓരോരുത്തർ ഓരോരുത്തരാളെ കൊണ്ടുവരിക. കൊണ്ടുവന്ന ഭേദഗതിയിൽ ഈ ഭേദഗതിയുടെ ഭാഗം വായിക്കുക. അതൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ നടന്നത്. അതിനെ മറ്റൊന്നാക്കി ചിത്രീകരിച്ചുകൊണ്ട് വാസ്തവത്തിൽ വിഷയം മാറ്റുന്ന ഒരു ചെറിയ ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യക്തമായി തന്നെ ഇത് മനസ്സിലാക്കാൻ കരുതിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് ഒമ്പത് അറുപത്തി ആറിന് ചേർന്ന മുശാവറ കമ്മിറ്റി നിർദ്ദേശിച്ച ഭേദഗതികൾ വായിക്കുകയാണ്. ആ വായിക്കുന്നതിൽ എന്താണ് ഒന്ന് എന്നറിയോ? മൂന്ന് രണ്ടിൽ, അതായത് ഭരണഘടനയുടെ വകുപ്പ് മൂന്ന് രണ്ടിൽ മുശാവറ അംഗങ്ങൾക്ക് കൊടുത്ത നിർവചനത്തിനും യോഗ്യതക്കും ശേഷം ഇപ്രകാരം കൂട്ടിച്ചേർക്കേണ്ടതാണ്. എന്നാൽ വോട്ടവകാശമില്ലാതെ ആവശ്യമെന്ന് കാണുന്ന പക്ഷം നാലിൽ അധികരിക്കാത്ത സാദാത്തുക്കളെ മുശാവറയിൽ അംഗമാക്കാവുന്നതാണ് എന്നും ഒരു തീരുമാനമാണ്. എന്തേ വിഷയം? സമസ്ത കേരള ജംഇയ്യത്തുലമായുടെ മുശാവറയിൽ എത്തണമെങ്കിൽ ഫത്വാക്ക് യോഗ്യനാകണം, ദർസിന് യോഗ്യനാണ്. ദർസിനും ഫത്വാക്കും യോഗ്യനാകുന്ന ആൾക്കാരെ അതിൽ പറ്റുള്ളൂ. അവിടെ എത്താത്ത ചില തങ്ങന്മാരെ അതിൻ്റെ അകത്ത് പ്രവേശിപ്പിക്കണമെന്ന് ചിലർക്ക് നിർബന്ധം. ഈ നിർബന്ധത്തിന് സൗകര്യം ചെയ്യാനാണ് മുശാവറയുടെ നിലവിലിരിക്കുന്ന ഒരു യോഗം രണ്ടു മാസം മുമ്പ് മാത്രം അച്ചടിച്ച് വിതരണം ചെയ്ത നിയമാവലിയിൽ പരിശോധിച്ചിട്ട് വോട്ടവകാശമില്ലാതെ ആവശ്യമെന്ന് കാണുന്ന പക്ഷം അർഹതയില്ലാതെ ആയാലും നാലിലധികമാകാത്ത സാധാത്തുക്കളെ മുശാവറയിൽ അംഗമാക്കാൻ തീരുമാനിക്കും. ഇത് വന്നപ്പോൾ ജനറൽ ബോഡിയിൽ വലിയ കോലാഹലമുണ്ടായിട്ടുണ്ട്. ആ ജനറൽ ബോഡി എന്നായിരുന്നു?
പതിനൊന്നാം മാസം. തീയതി അതിൽ കാണുന്നില്ല, കാരണം തീയതി അവർ പേച്ചിട്ടൊരു പൂജ്യം ഇട്ടിരിക്കുകയാണ്. അപ്പോൾ പൂജ്യം തന്നെയാണ് തീയതി. പൂജ്യം തീയതി ആയിരിക്കും. ഏതായാലും പതിനൊന്നാം മാസമാണ്, അതായത് നവംബർ മാസം. ഇത് ചേരുന്നതോ, ഈ ചേരുന്നത് ഈ ചേരുന്നത് ഒമ്പത് അറുപത്തി ആറ്. അപ്പോൾ ഒമ്പത് അറുപത്തി ആറ് മാസത്തിൽ ചേരുന്നത് രണ്ട് മാസം കഴിഞ്ഞ ശേഷം പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ വാർഷികത്തോടനുബന്ധിച്ച് ചേർന്ന ജനറൽ ബോഡിയിൽ പി അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ഈ ഭേദഗതികൾ അംഗീകരിക്കപ്പെട്ടു എന്നാണ്. ആ ഭേദഗതി ജനറൽ ബോഡിയിൽ ചർച്ച ചെയ്തപ്പം വമ്പിച്ച ബഹളാണ് ജനറൽ ബോഡിയിൽ ഉണ്ടായത്. ഒരുപാട് ആളുകൾ ഫത്വക്ക് യോഗ്യരാവണം, ദർസ് നടത്താൻ യോഗ്യരാകണം, ഇങ്ങനത്തുള്ളവരെ മുശാവറ അംഗങ്ങളാക്കാൻ പറ്റുള്ളൂ എന്ന് ഭരണഘടനയിലുണ്ടെങ്കിൽ അതിന് യോഗ്യരല്ലാത്ത സയ്യിദുമാരെ പ്രവേശിപ്പിക്കുകയോ അല്ലാത്തവരെ കടത്തുകയോ ചെയ്യുകയാണെങ്കിൽ ഇതിന് ജംഇയ്യത്തുൽ ഉലമാ എന്ന് പറയേണ്ടതില്ലല്ലോ. ജംഇയ്യത്തുൽ ഉലമാവൽ ജുഹലാന്നോ അല്ലെ ജംഇയ്യത്തുൽ ഉലമാവ സാദാത്തീന്നോ എന്നൊക്കെ കൂട്ടിയിട്ട് പേരിടേണ്ടി വരുമല്ലോ എന്ന അഭിപ്രായങ്ങൾ പൊങ്ങി വരികയും വമ്പിച്ച ചർച്ച നടക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ചർച്ച ബഹുമാനപ്പെട്ട ശൈഖുനാ അടക്കമുള്ളവർ ഉള്ള ജനറൽ ബോഡിയിലാണ്. ആ ജനറൽ ബോഡിയിൽ പാസ്സാക്കി എന്നായി പറയുന്നത്. പാസ്സാക്കൽ എങ്ങനെയാന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഏതായാലും വമ്പിച്ച ബഹളം നടന്നിട്ടുണ്ട് എന്ന് അതിൽ ദൃക്സാക്ഷിയായവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്നും അതിൽ പങ്കെടുത്തിട്ടുള്ളവർ നമ്മുടെ സംഘത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. നമ്മുടെ സംഘത്തിലുള്ള ബഹുമാനപ്പെട്ട അസ്ഹർ മുസ്ലിയാർ അവറുകളും ബഹുമാനപ്പെട്ട പ്രസിഡന്റ് യു അബ്ദുറഹിം മുസ്ലിയാർ കടുങ്ങായി ഉസ്താദ് അവറുകളും ചെറുകര ഉസ്താദ് അവറുകളും ഈ ജനറൽ ബോഡിയിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്. ബഹുമാനപ്പെട്ട സമദ് മൗലവി മണ്ണാർമല അവറുകളാണ് അന്ന് കനത്ത ഭാഷയിൽ നല്ലപോലെ എതിർത്ത് സംസാരിച്ചിരുന്ന ചെറുപ്പക്കാരനായിരുന്ന അദ്ദേഹമാണ്. അങ്ങനെ വമ്പിച്ച ശബ്ദം നടന്നിട്ടുള്ള ഒരു വിഷയമാണ് ഭരണഘടനയിൽ മാറ്റിയിട്ട് അർഹതയില്ലാത്ത അംഗങ്ങളെ സയ്യിദുമാരെന്ന പേരിൽ കടത്താമെന്ന വിഷയം. പക്ഷെ ജനറൽ ബോഡി പാസ്സാക്കുന്നതോടുകൂടെ അത് നിയമമാവുമല്ലോ. ഭരണഘടന വന്നാൽ പാസ്സാക്കുന്നത് നിയമമല്ലേ, പിന്നെ എങ്ങനെ രാജിവെക്കണ്? ഇതിന് രാജിവെക്കേണ്ട പ്രശ്നമില്ല. ഇതാണ് പ്രശ്നം. പിന്നെ ഈ പ്രശ്നത്തിന് പറയുന്നത് അന്നത്തെ രാഷ്ട്രീയക്കാരായ ചില തങ്ങന്മാരെ ഇതിൽ പ്രസിഡന്റും സെക്രട്ടറി ആക്കി എന്നൊക്കെയാണ്. വാസ്തവത്തിൽ ഉപയോഗിച്ച് പറയുന്നത് പാണക്കാട് പൂക്കോയത്തങ്ങൾ അവർകളെയും ബഹുമാനപ്പെട്ട സേതു റഹ്മാൻ ബാഫഖി തങ്ങളെയും അംഗങ്ങളാക്കി എടുത്തതിൻ്റെ പേരിലാണ് ഇത്. ഇതാ ബാഫഖി തങ്ങളപ്പോൾ കണ്ടില്ലേ, ഈ ഭരണഘടന ഭേദഗതി നിർദ്ദേശിക്കുന്നതിൽ തന്നെ ഒരാളല്ലേ അന്ന് അദ്ദേഹം മുശാവറയിലുണ്ട് എന്നല്ലേ ഇതിൻ്റെ അർത്ഥം. പൂക്കോയത്തങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ഇരുപത്തിനാല് രണ്ട് തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. ഇരുപത്തിനാല് രണ്ട് തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ മുഷാവറയിലാണ് പി എം എസ് എ പൂക്കോയത്തങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. അതായത് ഷെയ്ഖുന രാജിവെച്ച് ആറ് കൊല്ലം കഴിഞ്ഞിട്ട്.
ഷെയ്ഖുന രാജിവെച്ച് ആറു കൊല്ലം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുക്കുന്നവരെ തെരഞ്ഞെടുത്തതിൻ്റെ പേരിലാണ് ഷെയ്ഖുന രാജിവെച്ച് പോകുന്നതെന്ന് പറയുന്നത് എത്ര വലിയ അബദ്ധവും തനി കള്ളവുമല്ലേ അത്, വ്യാജമല്ലേ അത്? അപ്പൊ ഈ വ്യാജം ചിലത് പറയുന്നുണ്ട്. അതൊന്നും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് അവർകൾ പറഞ്ഞിട്ടില്ല കേട്ടോ. അവർ പറഞ്ഞത് സമസ്തയിൽ ചില രാഷ്ട്രീയ മാനങ്ങൾ എന്നേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. ഈ വകയൊന്നും ചിലർ, പക്ഷെ ചിലരിതൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്. ഓൽ രണ്ടാളും തെരഞ്ഞെടുത്തിട്ട് പേരിലാണ് നോക്കുക. അത് വാട്സാപ്പിലും മറ്റൊക്കെ അങ്ങനെ നടക്കുകയാണ്. തീയതികൾ നോക്കി കൃത്യമായി വായിച്ചാൽ തന്നെ, ഞാനിത് ബോധപൂർവമാണ് സംസാരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ തീരുമാനങ്ങൾ എഴുതിയ മിനിറ്റ്സിലെ വാക്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വായിക്കുന്നത്. ആ മിനിറ്റ്സിലെ വാക്യങ്ങൾ പ്രകാരം ഇരുപത്തിനാല് രണ്ട് തൊള്ളായിരത്തി എഴുപത്തി മൂന്നിന് ചേർന്ന മുശാവറ പി എം എസ് പൂക്കോയ തങ്ങളെ മുശാവറ അംഗമായി തെരഞ്ഞെടുത്തു. അന്നത്തെ മിനിറ്റ്സിൽ ഒരു തീരുമാനമാണ് എഴുപത്തി മൂന്നിൽ. അപ്പൊ അറുപത്തേഴ് ശൈഖുന രാജിക്കുന്ന എങ്ങനെ പൂക്കോയ തങ്ങളെ തെരഞ്ഞെടുത്തതിന്റെ പേരിലാവണ്? ബാഫി തങ്ങളാവട്ടെ ഭരണഘടനയ്ക്ക് ഭേദഗതി നിർദ്ദേശിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത കമ്മിറ്റിയിലുണ്ടല്ലോ. പിന്നെ ഓരോ രണ്ടാൾ എടുത്തതിന്റെ പേരിൽ ആ രാജിവെച്ചു എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അത് ശുദ്ധമായും സത്യമല്ല, അത് വ്യാജമാണ്. അപ്പൊ ആ വ്യാജമായതിനെതിരെ നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പൊ ആ പ്രതികരിച്ചതിന്റെ പേരിൽ ചിലർക്കൊക്കെ വിഷമവുമുണ്ട്. പക്ഷേ കാന്തപുരം ഉസ്താദ് അവർകൾ പറഞ്ഞ ചില സംഭവങ്ങൾ, സംശയങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ തൊട്ടുടനെ തന്നെയാണ് സ്പീക്കറിന്റെ പാസ്സാക്കലൊക്കെ വരുന്നത്. അപ്പൊ രാഷ്ട്രീയ മാനങ്ങളോടുകൂടെ ചിലരൊക്കെ കടന്നു വരികയും ചിലരൊക്കെ കടത്തുകയും തദടിസ്ഥാനത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു. ആ തീരുമാനങ്ങൾക്കൊക്കെ ഇടയാകുമെന്ന നിലക്ക് പ്രശ്നങ്ങളുണ്ടായി എന്ന് പറയുന്നത് ശരിയാകാം. പക്ഷേ ഭരണഘടനാ വിരുദ്ധമായ രീതിയിൽ വരുമ്പോൾ മാത്രമേ ശൈഖുനാവുകൾ രാജിവെക്കുള്ളൂ. നിയമത്തെക്കുറിച്ച് പൂർണ്ണ ബോധവാനാണ് ശൈഖുന. ശൈഖുന നിയമത്തിന്റെ അപ്പുറത്തേക്ക് ഒന്നും കടക്കൂല. ഈ അഡ്വക്കറ്റോ അല്ലെങ്കിൽ ജഡ്ജിയോ ഒന്നുമല്ല ബഹുമാനപ്പെട്ടവരെങ്കിലും നമ്മളെ എസ് എം ബാദുഷാ ഹാജി ത്വരീഖത്തിന്റെ വലിയ നേതാവായിരുന്നു. അദ്ദേഹം പറയാറുണ്ട്, ഇദ്ദേഹം എങ്ങാനും ഒരു വക്കീലാണെങ്കിൽ സുപ്രീം കോടതിയിലെ ജഡ്ജിയായിരിക്കും എന്ന് എപ്പോഴും അദ്ദേഹം സംഭാഷണത്തിൽ പറയും. അത്ര നിയമപരമായിട്ടുള്ള ജ്ഞാനമുള്ള ആളാണ് ശൈഖുന താജുൽ ഉലമ അവർ. ആ ശൈഖുന താജുൽ ഉലമ അവർകൾ ഇതിൻ്റെ പേരിൽ രാജിവെച്ചിട്ടില്ല. ഭരണഘടനക്കെതിരായിട്ട് അർഹതയില്ലാത്തവരെ മെമ്പർമാരാക്കണമെന്ന് ഭേദഗതി കൊണ്ടുവന്നാലും തീരുമാനപ്രകാരമല്ലേ ഭേദഗതി കൊണ്ടുവരുന്നത്? ജനറൽ ബോഡിയല്ലേ അത് അംഗീകരിക്കുന്നത്? ബഹളങ്ങളെല്ലാം നടന്നാലും അംഗീകരിച്ചാൽ അത് നിയമമായല്ലോ, അതിൻ്റെ പേരിൽ പിന്നെ രാജിവെക്കാൻ പറ്റില്ല.
ഇനി ഇത് സമസ്ഥാനയല്ലേ എന്നൊന്നും പറഞ്ഞ് ആരും നടക്കണ്ട. കാരണം ചേളാരി സമസ്തയിലെ തന്നെ ഒരു പണ്ഡിതൻ ആരാണ് ആകേണ്ടത് എന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൂടെ നമുക്ക് കേട്ട് മനസ്സിലാക്കാം.
സമസ്തക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് രേഖാപരമായി റെക്കോർഡിക്കലായി ജനറൽ ബോഡിയും സംവിധാനവും ഉണ്ടെങ്കിൽ പോലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ ബോഡിയിൽ നിന്ന് മുഷാവറ തെരഞ്ഞെടുക്കുന്ന ഒരു രീതിയല്ല ഉള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയും. നാൽപ്പത് തലയെടുപ്പുള്ള വലിയ വലിയ മുദരിസന്മാരായ പക്വതയുള്ള തഖ്വയുള്ള വിലായത്തിൻ്റെ അഹ്ലുകാരായ ദുആക്ക് ഇജാബത്തുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഇതൊക്കെയാണ് മുഷാവറ അംഗങ്ങൾക്കുള്ള നമുക്ക് മനസ്സിലാകാൻ പറ്റുന്ന യോഗ്യതകൾ. അങ്ങനെയുള്ള നാൽപ്പത് ആലിമീങ്ങളെ തെരഞ്ഞെടുക്കുകയും ഈ നാൽപ്പത് ആലിമീങ്ങൾ കൂടിയിരുന്നു കൊണ്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തെ അംഗീകരിക്കുന്ന ആളുകൾക്കാണ് സമസ്തക്കാർ എന്ന് യഥാർത്ഥത്തിൽ പറയുന്നത്. അല്ലാതെ പത്ത് റുപ്യയോ നൂറ് റുപ്യയോ കൊടുത്തിട്ട് സമസ്തൻ്റെ മെമ്പർഷിപ്പിന് ഒരു അപേക്ഷാ ഫോം പൂരിപ്പിച്ചു കൊടുത്തിട്ട് അതിൽ ആ അപേക്ഷ സ്വീകരിച്ചതിന് ശേഷം എസ് കെ എസ് എഫിൻ്റെ എസ് വൈ എസിൻ്റെ ഒക്കെ മെമ്പർഷിപ്പ് കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു കാർഡ് കിട്ടിയിട്ട് അതിനൊരു നമ്പറൊക്കെ ഉണ്ടാവും, സമസ്തയുടെ മെമ്പർഷിപ്പ് നമ്പർ ഇത്ര എന്നൊന്നും പറയുന്ന ഒരു രീതിയല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ളത്. നാൽപ്പത് ആലിമീങ്ങൾ, തലയെടുപ്പുള്ള നാൽപ്പത് ആലിമീങ്ങൾ ചേരുന്നു, അവരുടെ തീരുമാനങ്ങൾ അംഗീകരിക്കുന്നു. ഈ അവരുടെ തീരുമാനങ്ങൾ അംഗീകരിക്കുക എന്ന് പറയുന്നതിന് ചില രഹസ്യങ്ങളുണ്ട്. ഒന്ന്, ബാത്തിലിൻ്റെ പേരിലോ ലലാലത്തിൻ്റെ പേരിലോ നാൽപ്പത് ആലിമീങ്ങൾ ഒരുമിക്കുകയില്ല എന്നതാണ് നമ്മൾ അവിടെ എടുക്കുന്ന അവരെടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ധൈര്യം. ലലാലത്തിൻ്റെ മേൽ കേരളത്തിലെ തലയെടുപ്പുള്ള വലിയ മുദരിസുമാരായ മുത്തഖീങ്ങളായ താരതമ്യേന കേരളത്തിലെ ആലിമീങ്ങളിൽ ഏറ്റവും മെച്ചപ്പെട്ട നാൽപ്പത് ആളുകൾ ചേർന്നുകൊണ്ട് അവർ ബാത്തിലിൻ്റെ പേരിലോ ലലാലത്തിൻ്റെ പേരിലോ യോജിക്കുകയില്ല എന്ന ധൈര്യമാണ് അവർ നാൽപ്പത് പേർ ചേർന്നെടുക്കുന്ന തീരുമാനം നമ്മൾ ആമന്നാ സല്ലംന എന്ന് പറയുന്നതിൻ്റെ കാരണം. അങ്ങനെ ആമന്നാ സല്ലംന, ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ആളുകൾക്കാണ് സമസ്തക്കാർ എന്ന് പറയുന്നത്. നാൽപ്പത് ആലിമ്യങ്ങൾ ചേർന്നൊരു തീരുമാനമെടുത്തു. തീരുമാനം ഒന്ന് ആലോചിച്ചിട്ട് വേണമെന്ന് ഒരാൾ പറയുകയോ അഭിപ്രായപ്പെടുകയോ നിഗമനത്തിലെത്തുകയോ ചെയ്യുകയാണെങ്കിൽ പിന്നെ അയാൾക്ക് സമസ്തക്കാരൻ എന്ന് പറയാൻ പ്രയാസമായിരിക്കും. അപ്പൊ ഈ നാൽപ്പത് ആളുകൾ, അതിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഈ നാൽപ്പതിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. എന്നാൽ ഒരു ക്രൗഡിൽ നിന്ന്, വലിയൊരു സമൂഹത്തിൽ നിന്ന് എലക്ഷൻ വഴിയായി ഒഴിവ് വന്ന ഒരു സീറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തലല്ല രീതി. ബാക്കി മുപ്പത്തൊമ്പത് ആളുകൾ ചേർന്ന് ഇനി നമ്മളോടൊപ്പം കേരളീയ മുസ്ലിം സമൂഹത്തിന് നേതൃത്വം നൽകാൻ പറ്റുന്ന ആളാരാണുള്ളത് എന്ന് കണ്ടെത്തി അയാളെ മുഷാവറയിലേക്ക് കൊണ്ടുവരുന്ന രീതിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ളത്. ഒന്നല്ല രണ്ടല്ല എത്ര ഒഴിവ് വന്നാലും ഈ ഒരു രീതിയാണ് അവലംബിച്ചു വന്നത്. അങ്ങനെ നാൽപ്പത് ആളുകൾ അല്ലെങ്കിൽ മുപ്പത്തെട്ട് ആളുകൾ എത്ര പേരാണോ ഉള്ളത് അവർ ഒരു തീരുമാനമെടുക്കുന്നു. ആ തീരുമാനം കേരളീയ മുസ്ലിങ്ങൾ അംഗീകരിച്ചു പോരുകയും അവരുടെ ജീവിതക്രമമായി കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നാളിതുവരെ വന്നിട്ടുള്ളത്. അതേ രീതി തന്നെയാണ് ഇനിയും തുടർന്ന് വരേണ്ടത് എന്ന അഭിപ്രായം നിങ്ങളുടെ മുമ്പിൽ പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ എൻ്റെ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് നമുക്ക് ഖൈറിലേക്ക്, ഹഖിലേക്ക്, അതുപോലെ നന്മയിലേക്ക് വഴി നടത്താൻ സഹായിക്കുന്ന നാൽപ്പത് ആലിമീങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. അവർ മുത്തഖീങ്ങളാണ്, അവർ സാലിഹീങ്ങളാണ്. ബാത്തിലിൻ്റെ മേലിലോ ലലാലത്തിൻ്റെ മേലിലോ അവർ ഒന്നിക്കുകയില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് അവർ പറയുന്ന തീരുമാനങ്ങളെ, തീരുമാനം എടുക്കുന്നത് വരെ നമുക്ക് അഭിപ്രായമൊക്കെ പറയാം. തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ഏത് വിഷയത്തിലാണെങ്കിലും, ഏറ്റവും പുതിയ വിഷയങ്ങളിലാണെങ്കിലും പഴയ വിഷയങ്ങളിലാണെങ്കിലും ത്വരീഖത്ത് സംബന്ധമായ വിഷയങ്ങളാണെങ്കിലും എന്ത് വിഷയങ്ങളാണെങ്കിലും സ്ഥാപന സംബന്ധിയായ വിഷയങ്ങളാണെങ്കിലും ഏത് വിഷയമാണെങ്കിലും അവരൊരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൻ്റെ കൂടെ ഉറച്ചു നിൽക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് ആ തീരുമാനം മാറ്റിയാലോ നമ്മളും മാറ്റാൻ തയ്യാറാണ്. പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് പഴയ തീരുമാനത്തേക്ക് തന്നെ പോയാലോ നമ്മളും പോകാൻ തയ്യാറാണ്. അങ്ങനെ തയ്യാറുള്ള ആളുകൾക്കാണ് സമസ്തക്കാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് സമസ്തക്കാരായി സമസ്തയുടെ കീഴിൽ അണിനിരന്ന് മുന്നോട്ട് പോകണമെന്നതാണ് നൂറാം വയസ്സ് തികയുന്ന സമസ്തയുടെ ആളുകൾ എന്ന നിലയിൽ നമുക്ക് പറയാനുള്ളതും ഞാനും നിങ്ങളും നമ്മളെല്ലാവരും എത്തിച്ചേരേണ്ടതുമായ മഹത്തായ ഒരാശയവും.
ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, കുട്ടികൾ വാശി പിടിച്ച് കരയുമ്പം അവർക്ക് ഇന്നത് വാങ്ങിത്തരാം, അത് ഞാൻ നിനക്ക് കൊണ്ടുവന്ന് തരാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു റെപ്ലിക്ക ഒക്കെ കൊടുത്ത് അവനെ സമാധാനിപ്പിക്കും എന്നതുപോലെയാണ് ഇപ്പോൾ സമസ്ത എടുത്ത തീരുമാനം.